രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആദ്യ ബലാത്സംഗ കേസിൽ അറസ്റ്റിനുള്ള വിലക്ക് നീട്ടി ഹൈക്കോടതി. ജനുവരി 7 വരെ അറസ്റ്റിനുള്ള വിലക്ക് തുടരും. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി അടുത്ത മാസത്തിലേക്ക് മാറ്റി. രേഷ്മ ബാബു ചേരുന്ന വിവരങ്ങളുമായി. രേഷ്മ, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആദ്യ ബലാത്സംഗ കേസിൽ അറസ്റ്റിനുള്ള വിലക്ക് ഹൈക്കോടതി എത്ര ദിവസത്തേക്ക് കൂടിയാണ് നീക്കിയിരിക്കുന്നത്? അതോടൊപ്പം ജാമ്യാപേക്ഷയിൻ മേലുള്ള ഹൈക്കോടതി നടപടി എപ്പോഴായിരിക്കും?
ആദ്യത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനുള്ള വിലക്ക് ജനുവരി 7 വരെയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നീട്ടിയിരിക്കുന്നത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി അടുത്ത മാസം പരിഗണിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അതുവരെയാണ് വിലക്ക് തുടരുക. നേരത്തെ തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഈ അറസ്റ്റ് വിലക്കിക്കൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചതാണ്. വീണ്ടും ഇന്ന് പരിഗണിക്കാൻ ഈ ഹർജി വന്ന സമയത്താണ് ഹൈക്കോടതി അറസ്റ്റിനുള്ള വിലക്ക് നീട്ടുകയാണെന്നും അടുത്ത മാസം വിശദമായിട്ട് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സിംഗിൾ ബെഞ്ച് എത്തിയത്. നേരത്തെ ഈ മുൻകൂർ ജാമ്യം സെഷൻസ് കോടതി രണ്ടാമത്തെ കേസിൽ നൽകിയതിനെതിരെ സർക്കാർ നൽകിയ അപ്പീലും ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ട് നോട്ടീസ് രാഹുൽ മാങ്കൂട്ടത്തിൽ അയക്കുകയും അത് പിന്നീട് ഈ അപ്പീൽ ഹർജി ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാനായിട്ട് മാറ്റുകയും ചെയ്തിരുന്നു. എന്തായാലും ഇരു ഹർജികളും ക്രിസ്മസ് അവധിക്ക് ശേഷമായിരിക്കും ഹൈക്കോടതിയുടെ വിവിധ ബെഞ്ചുകൾ പരിഗണിക്കുക. പ്രധാനമായിട്ടും ആദ്യത്തെ ബലാത്സംഗ കേസിൽ രാഹുലിന്റെ ഒരു വാദം എന്ന് പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഇത്തരത്തിലൊരു ബന്ധത്തിൽ ഏർപ്പെട്ടത്. അത് മാത്രമല്ല, തന്റെ ഭാഗത്തു നിന്നും കൂടുതൽ തെറ്റുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല, ഗർഭഛിദ്രത്തിനെ പ്രേരിപ്പിച്ചിട്ടില്ല തുടങ്ങിയ വാദഗതികൾ തന്നെയാണ് ആദ്യത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും രാഹുലിന്റെ അറസ്റ്റിനുള്ള വിലക്ക് നിലവിൽ ജനുവരി 7 വരെയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നീട്ടിയിരിക്കുന്നത്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.